ഭവനരഹിതർക്ക് തണലൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ കുറുകത്താണിയിൽ മുസ്ലിം ലീഗിന് കീഴിൽ നിർമ്മിക്കുന്ന ഹാർമണി വില്ലേജിന്റെ ശിലാസ്ഥാപനം ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും.
Pavan gold, Tirur.
Marble Land, Tirur, Changaramkulam.
Amina ITI, the choice of lifetime.
ഭവനരഹിതർക്ക് തണൽ ഒരുക്കലും സാമൂഹികമായ ഒരുമയും ലക്ഷ്യം വെച്ചാണ് കുറുകത്താണിയിൽ മുസ്ലിം ലീഗിന് കീഴിൽ ഹാർമണി വില്ലേജ് സ്ഥാപിക്കുന്നത്. എട്ട് പാർപ്പിട സമുച്ചയം, പകൽ വീട്, ഹാർമണി കോർണർ, കോവർക്കിംഗ് സ്പേസ്, വനിതകൾക്ക് ക്രാഫ്റ്റ് ഷോക്കേസ് തുടങ്ങിയവയാണ് ഹാർമണി വില്ലേജിൽ നിർമ്മിക്കുന്നത്. സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വൈകിട്ട് ഹാർമണി വില്ലേജിന്റെ തറക്കല്ല് വൈകുന്നേരം 4:30 മണിക്ക് ഇടുകയാണ്.
ചടങ്ങിൽ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, കെപിഎ മജീദ് എംഎൽഎ, അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് വി കെ ഫൈസൽ ബാബു, M K Hussain, P C Ashraf, N Najeeb Babu, P K Shafi എന്നിവർ പങ്കെടുത്തു. TIRUR LIVE NEWS, Kalpakanchery.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.